പോലീസ് എന്ന വ്യാജേനെ ഫോണിൽ വിളിച്ച് തട്ടിപ്പിന് ശ്രമം മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയാണ് ഇരയാക്കാൻ ശ്രമിച്ചത് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയില്ല ഒറ്റപ്പാലം ലക്കിടി പേരൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ കെ ശ്രീവത്സനാണ് തട്ടിപ്പിനിരയാക്കാൻ ശ്രമിച്ചത് കഴിഞ്ഞ ജനുവരി ജനുവരിമൂന്നിന് കോട്ടയത്ത് നിന്നുള്ള പോലീസുകാരനാണെന്ന് പരിചയപ്പെടുത്തിയാണ് ശ്രീവത്സന്റെ ഫോണിലേക്ക് വിളിവന്നത് തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങുന്നതിനിടെ പണവും ഭാഗം നഷ്ടപ്പെട്ട അമ്മയും മകനും ബസ് സ്റ്റാൻഡിൽ അവശരായി കഴിയുന്നുണ്ടെന്നും അവരെ സഹായിക്കണമെന്നുമായിരുന്നു ആവശ്യം തുടർന്ന് മകനെന്ന് അവകാശപ്പെട്ട വ്യക്തിയും ശ്രീവത്സനുമായി സംസാരിച്ചു പാലപ്പുറം സ്വദേശികളാണെന്നും അഡ്രസ് ഇതാണെന്നും ഇവർ പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നിങ്ങളുടെ നമ്പറാണ് കിട്ടിയതെന്നും ഇവർ തട്ടിവിട്ടു തുടർന്ന് ശ്രീവത്സൻ പാലപ്പുറത്തെ റെസിഡൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ നൽകിയ വിലാസം വ്യാജമാണെന്ന് ബോധ്യപ്പെട്ടു അങ്ങനെ ആരും അവിടെ താമസിക്കുന്നില്ല എന്ന് ബോധ്യമായി തുടർന്ന് ആ നമ്പറിൽ തന്നെ തിരിച്ചു വിളിച്ചപ്പോൾ ജോലി സമയം കഴിഞ്ഞെന്നും മകന് നിങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ടെന്നും അവർ വിളിക്കുമെന്നും അറിയിച്ചു ഫോൺ കട്ട് ചെയ്തു അന്ന് തന്നെ ഒറ്റപ്പാലം പോലീസിൽ ഇമെയിൽ വഴി പരാതി നൽകി ഒറ്റപ്പാലം എസ്എച്ച്ഒയുടെ വാട്സാപ്പ് നമ്പറിലും വിവരം പങ്കുവച്ചു എന്നാൽ എന്താണ് ഉണ്ടായതെന്ന് അന്വേഷിക്കുകയോ ആളെ കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല എന്ന് ശ്രീവത്സൻ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആരോപിച്ചിരുന്നു നമ്പർ സൈബർ സെല്ലിലേക്ക് കൈമാറിയെന്ന് മാത്രമാണ് പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണം സാമ്പത്തിക നഷ്ടം സംഭവിച്ചിട്ടില്ലെങ്കിലും പോലീസിന്റെ പേര് ദുരുപയോഗം ചെയ്ത് നടത്തുന്ന ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ അന്വേഷണം വേണമെന്നാണ് ആവശ്യം ഒരു പോലീസുകാരനാണ് അവകാശപ്പെട്ട് എന്ന് വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞത് പാലപ്പുറം ചനക്കത്തുർക്കാവിന് സമീപം ഒരു അമ്മയും മകനും അവശ അവശ്യനിലയിൽ കോട്ടയത്തെ കെ എസ് ആർ ടി സി സ്റ്റാൻഡിലുണ്ട് എന്നും അവരുടെ വസ്തുക്കളൊക്കെ അതായത് ബാഗ് പൈസ മൊബൈൽ ഫോൺ എന്നൊക്കെ മോഷണം പോയിരിക്കുന്നു അവരെ സാമ്പത്തികമായി സഹായിക്കണമെന്നും അവർ തിരുവനന്തപുരത്ത് നിന്നും മടങ്ങുകയാണെന്നാണ് പറഞ്ഞത് അപ്പോൾ ഞാൻ ചോദിച്ചവർ പാലപ്പുറത്ത് എവിടെയാണ് വീടെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് ലക്ഷ്മിനാരായണ സ്കൂളിൽ പോകുന്ന വഴിയിലാണ് എന്നൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്കത് കൃത്യമായ സത്യാവസ്ഥ അറിയാതെ എനിക്ക് സഹായിക്കാൻ കഴിയില്ല അപ്പോൾ നിങ്ങളുടെ അവരുടെ അഡ്രസ്സ് പൂർണ്ണമായി എന്ന് പറഞ്ഞപ്പോൾ ഈ പോലീസുകാരൻ എന്ന അവകാശപ്പെട്ട ആൾ ആ സ്ത്രീയുടെ മകൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് ഫോൺ കൈമാറുകയും അയാൾ അയാളുടെ അഡ്രസ്സൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു ശരി അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഈ പാലപ്പുറത്തെ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുമായി ബന്ധപ്പെടുകയും അത്തരമൊരു അഡ്രസ്സ് അവിടെ ഇല്ല എന്നവർ സ്ഥിരീകരിക്കുകയുമാണ് ഉണ്ടായത് തുടർന്ന് ഞാൻ വീണ്ടും ഈ പോലീസുകാരൻ എന്ന അവകാശപ്പെട്ട ആളെ വിളിച്ച് ഇങ്ങനെയൊരു സംഭവം ഉണ്ട് അങ്ങനെ ഒരു അഡ്രസ്സ് അവിടെ ഇല്ല എന്ന് പറഞ്ഞു അപ്പോൾ അയാൾ പറഞ്ഞത് ഞാനിപ്പോൾ അവൾ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നും നിങ്ങളെ ആ മകൻ വിളിക്കുമെന്നാണ് പറഞ്ഞത് അത് സാമ്പത്തികമായിട്ട് എനിക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല മാത്രമല്ല ഞാൻ അന്ന് തന്നെ വൈകുന്നേരം ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലേക്ക് ഇമെയിലായിട്ട് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എസ് എച്ച്ഒൻ്റെ ഔദ്യോഗിക മൊബൈൽ നമ്പറിൽ വാട്സാപ്പിലും പരാതി കൊടുത്തിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയിൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് യൂട്യൂബ് ന്യൂസ് ട്യൂബിനെ